അഞ്ചര ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയുള്ള ടൂ വീലറിൽ ആറ് ലിറ്ററിലധികം പെട്രോൾ നിറച്ചു എന്നുള്ള ഒരു പരാതിയാണ് ഉയർന്നിരിക്കുന്നത്.
അറുന്നൂറ്റി സംതിങ്ങിന് പുറത്ത് പോയി. അപ്പോൾ നോർമലായിട്ട് നമ്മൾ നോക്കുമല്ലോ അത്.
എണ്ണ അവരുടെ അഞ്ച് ലിറ്ററിൻ്റെ ക്യാനിൽ അടിച്ച് അതിൻ്റെ ഒരു അളവ് കറക്റ്റായിട്ട് കാണിച്ചു തരാമെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരുന്നത്.
ഇതെന്ന് പറഞ്ഞാൽ ആറ് ആറ് മേളിൽ കയറും. കമ്പനി കമ്പനി പറയുന്നത് ഏത് ഏത് വണ്ടിയാണെങ്കിലും ഓട്ടോമാറ്റിക് നോക്കിയാൽ മതി.
സംഭവമുള്ളതാണ്.
ഫുള്ള് നമുക്ക് കുത്തി നിറയ്ക്കാൻ പറ്റും.
എല്ലാ നാട്ടിലുള്ള പെട്രോൾ പമ്പിന്റെ ഒരു പ്രത്യേകതയാണത്. നമ്മൾ ഒരു ലിറ്റർ കുപ്പിയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ പെട്രോൾ ചോദിച്ചാൽ അവർ പെട്രോൾ തരില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മെഷീനിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ലിറ്റർ കപ്പാസിറ്റി ഉള്ള കുപ്പിയിൽ ഒരു ലിറ്റർ തന്നാൽ ഒരു ലിറ്റർ ഉണ്ടാവില്ല. അപ്പൊ എന്താ ഉണ്ടാവുക? അവിടെ കള്ളത്തരം പൊളിയും അല്ലെ? പിന്നെ അടുത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ നമ്മൾ കുപ്പിയായിട്ട് പോയി കഴിഞ്ഞാൽ തരൂല എന്നുള്ളൊരു കാര്യമാണ്. അത് ആരാണ് ആ നിയമം ഉണ്ടാക്കിയത്? കേരള സർക്കാരാണേ. എന്തുകൊണ്ടാണ് നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മൾ ആ കുപ്പിയിൽ പെട്രോൾ വാങ്ങിക്കൊണ്ട് ആരെങ്കിലും തലയിൽ കൂടെ ഒഴിച്ച് അവരെ കൊല്ലൂ എന്നുള്ള ഒരു പേടി കാരണമാണ് ചെയ്തത്. പക്ഷെ അതിലും വലിയ കോമഡി മറ്റൊന്നാ. അതേ പെട്രോൾ പമ്പുകളിൽ തന്നെ അഡീഷണൽ ഒരു ക്യാൻ അങ്ങനെ വെച്ചിട്ടുണ്ടാവും. ആ ക്യാനിൽ നമുക്ക് നൂറ് റുപ്യക്ക് ഇരുന്നൂറ് റുപ്യക്കൊക്കെ പെട്രോൾ വാങ്ങാം. എന്നതിന് ശേഷം ആ ക്യാന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു തട്ട് വെച്ച് നമ്മൾ കൊടുക്കുന്ന കുപ്പിയിലേക്ക് ഒഴിച്ചു കൊണ്ടായ കുഴപ്പമില്ല. എന്തൊക്കെയാണ് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ മറ്റേടത്തൊരു പരിപാടി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ നിരന്തരം പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കുന്ന ആളുകളാവുമല്ലോ. നിങ്ങൾക്ക് പെട്രോൾ അടിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും നൂറ് രൂപക്ക് അടിച്ച പെട്രോൾ നൂറ് രൂപക്ക് ഇല്ല എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണ അടിക്കുന്നു, ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ പോകുമ്പോഴത്തേനും എണ്ണയ്ക്ക് എന്തോ ഒരു കുഴപ്പം, അതായത് മിസ്സിങ് സംഭവിക്കുക. അപ്പൊ ഞാനത് അതേ പമ്പിനെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ പല ആളുകളും പറയാ അവിടുന്ന് എണ്ണ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മിസ്സിങ് ആടാ, എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്. അതോടുകൂടി അത് അവസാനിപ്പിച്ച് അടുത്ത പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചപ്പോ എന്താ അവസ്ഥ? ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കുറവ്. അവസാനം മൂഞ്ചി തിരിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ അട്ടം നോക്കിയിരിക്കുക. നിരന്തരമായിട്ട് ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് പെട്രോൾ പമ്പുകളിൽ ഇത്തരം പറ്റിക്കലുകൾ. ഒരു സുഹൃത്തിന് പെട്രോൾ പമ്പിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവം. അഞ്ചര ലിറ്റർ കൊള്ളുന്ന ടാങ്കിൽ ആറ് ലിറ്ററും അതിന്റെ മുകളിലേക്കും അടിച്ചിട്ട് നല്ല ഒന്നൊന്നര പറ്റിക്കല്. എന്നിട്ട് അവരോടൊന്ന് അളന്ന് കാണിക്കണം എന്ന് പറഞ്ഞപ്പോ അവരുടെ മറ്റേടത്തൊരു ഡയലോഗ് ഒന്ന് കാണാം.
അസ്ലാം, എന്താ സംഭവിച്ചത്?
ഞാൻ നോർമലായിട്ട് അടിക്കുന്നത് പറയുമ്പോൾ ഒരു നാനൂറ്റി അമ്പത് നാനൂറ്റി എൺപത് ആ ഒരു. അപ്പോൾ ഞാനൊരു എക്സ്പെക്ട് ചെയ്യുമല്ലോ, നമ്മൾ ഓൾറെഡി പെട്രോൾ അതിൽ ഒരു വട്ടം ഉണ്ട്. അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് മാക്സിമം പ്രതീക്ഷിക്കാം. എന്നാലും ഇതിപ്പോൾ വന്നേക്കെന്ന് പറയുമ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപ സംതിങ് വന്നിട്ടുണ്ട്, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ചോദിച്ചത് എന്താ, അപ്പോൾ പുള്ളി പറയുന്നത് പറഞ്ഞാൽ എയർ കയറി വരുമെന്ന് പറഞ്ഞു. അതിപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എയറിൻ്റെ കാശും കൂടെ ഞാൻ തരണമെന്ന് ചോദിച്ചു. അത് അത് അതെനിക്കറിയേണ്ട കാര്യമില്ല. ഏഹ് കാരണം ഞാൻ ഇതിപ്പോൾ എന്ത് ചെയ്യണം, ഞാൻ ലീഗലായിട്ട് പോയി ആ നീ പൊയ്ക്കോന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയാണ് ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്.
അവരെ ധൈര്യം അതാണ്. നിങ്ങൾ ധൈര്യമായിട്ട് കേസ് കൊടുത്താൽ ഞങ്ങൾക്കൊരു മണ്ണാങ്കാട്ടി ഉണ്ടാവില്ല, ഒരു മുടി പോലെ ഇളക്കാൻ കഴിയില്ല നിയമങ്ങൾക്ക് എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണല്ലോ ഇമാതിരി പരിപാടിയായിട്ട് ഇങ്ങനെ നടക്കുന്നത്. എന്താല്ലേ നിങ്ങൾ എയറിനും കൂടി പൈസ കൊടുക്കണം എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ അത് എന്താ ചെയ്തോ എന്നുള്ളത് കൊള്ളാം. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നൂറ്റമ്പത് റുപ്യക്ക് ഇരുന്നൂറ് റുപ്യക്കൊക്കെ എണ്ണ അടിക്കുന്ന സമയത്ത് ആ പൈപ്പാണ് ഞെക്കുമ്പോഴത്തേനും ഫൂ ലിറ്റർ കണക്കിന് ആ ഇത്ര പോകുന്ന ഹോളിലൂടെ ലിറ്റർ കണക്കിന് പെട്രോൾ വരുന്ന നിമിഷങ്ങൾ നോക്കണം. സെക്കൻഡ്സിന്റെ ഉള്ളിൽ നാല് ലിറ്റർ അഞ്ച് ലിറ്റർ ഒക്കെ വന്ന് നിറയുക എന്നുള്ളതാ. അതിനർത്ഥം എന്താ? ഈ മിഷൻ തിരിയുമ്പോ അല്ലെങ്കിൽ മിഷൻ വർക്ക് ചെയ്യുന്നതിന്റെ കൂടെ എയറും കൂടി കയറ്റി വിടുന്നുണ്ട്. അതായത് ഒരു പമ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളെ പെട്രോൾ ഇങ്ങോട്ട് വലിച്ചിറക്കുന്നത് അല്ലെ? ആ ഒരു സമയത്ത് എയറും കൂടി അതിനുള്ളിലൂടെ കയറി എയറിന്റെ പൈസയും കൂടി കൊടുക്കേണ്ട അവസ്ഥ.
എന്താ ചെയ്യുക, കൊള്ളാം, തുടർന്ന് കേൾക്കാം.
അതായത് ഇത് സുസുക്കിയുടെ ബർഗ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന് അഞ്ചര ലിറ്ററാണ് ടാങ്ക് കപ്പാസിറ്റി ഉള്ളത്. ഷോറൂമുകാരുമായിട്ട് ഞാൻ രണ്ട് ഷോറൂമുകാരെ വിളിച്ച് സംസാരിച്ചാണ് അഞ്ചര ലിറ്റർ കൂടുതൽ അടിക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. കൂടാതെ ഇതിൽ ഒരു ബാറോളം ഇതിൻ്റെ ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്, ഒരു ബാർ ഈ പെട്രോൾ ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ അടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അടിച്ചാൽ പോലും എന്തായാലും ഒരു നാല് ലിറ്റർ മാക്സിമം അടിക്കാൻ പറ്റും, അല്ലെങ്കിൽ നാലര ലിറ്റർ മാക്സിമം അടിക്കാൻ പറ്റും. ആറ് ലിറ്റർ ആണെങ്കിൽ പോലും അത് ടാങ്ക് ഫുള്ള് കാലിയാണെങ്കിൽ മാത്രമേ അത്രയും അടിക്കാൻ കഴിയുള്ളൂ. പക്ഷേ
പല ആളുകൾക്കുള്ള തെറ്റിദ്ധാരണയാണ്, അതായത് അഞ്ചര ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ഉള്ള ഒരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ ഏതൊരു വാഹനമായിട്ട് ചെന്നതിന് ശേഷം ഫുൾ ടാങ്ക് അടിക്കോ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു പരിപാടി അതൊരിക്കലും ചെയ്യരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അഞ്ചര ലിറ്റർ പെട്രോൾ കപ്പാസിറ്റി ഉള്ള ഒരു ടാങ്കിൽ അഞ്ചര ലിറ്ററിന് മുകളിൽ ഒഴിക്കാൻ പാടില്ല. നമ്മൾ ഈ ഇന്ധനം നിറയ്ക്കുന്ന സമയത്ത് ആ കമ്പനി പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഫ്യൂവൽ വരും. ഈ പൊട്ടൻ എന്താ പറയുന്നതെന്നാവും നിങ്ങൾ ധരിക്കുന്നത്. സത്യം പറയുന്നുണ്ടെങ്കിൽ അതൊരു സേഫ്റ്റി പർപ്പസിന് വേണ്ടിയിട്ട് കമ്പനികൾ പറയുന്നതാണ് അഞ്ചര ലിറ്റർ കപ്പാസിറ്റി ഇതിനുള്ളൂ എന്നുള്ളത്. ഒരു ലിറ്ററോ ഒരു ഒന്നര ലിറ്ററോ വീണ്ടും അതിൽ നിറയ്ക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. ആ ഒരു ഗ്യാപ്പ് അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അഞ്ചരയാണ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഒരിക്കലും ഫുള്ള് നിറച്ച് വെക്കാൻ പാടില്ല, എയർ ഗ്യാപ്പ് അവിടെ വരുത്തണം. അതാദ്യം മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് പറയാണ്. അതേ കാര്യങ്ങൾ ഇവർ തന്നെ ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പൊ നിലവിലൊരു കട്ട എണ്ണ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു ലിറ്ററിന്റെ അടുത്ത് എണ്ണ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഈ ഡിജിറ്റൽ മീറ്റർ ഒരിക്കലും ആക്യുറേറ്റ് ആവില്ല എന്നൊരു കാര്യം കൂടിയും പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ പെട്രോൾ ആ ഉടമസ്ഥരും പണിക്കാരും പറയുന്നത് കേൾക്കാം.
എണ്ണ അവരുടെ അഞ്ച് ലിറ്ററിൻ്റെ ക്യാനിൽ അടിച്ച് അതിൻ്റെ ഒരു അളവ് കറക്റ്റായിട്ട് കാണിച്ചു തരാമെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരുന്നത്. നിലവിൽ ഓൾറെഡി ഉണ്ടായിരുന്നു.
ഏ ആ അതിൽ പെട്രോൾ ഉണ്ടായിരുന്നല്ലോ ഓൾറെഡി.
ലീഗൽ മെട്രോളജി സർട്ടിഫിക്കറ്റ് സർട്ടിഫൈഡ് ക്യാനാ സർട്ടിഫിക്കറ്റ് വേണം കാണിച്ചു തരാം.
അപ്പോൾ ഇത് എന്ത് എന്ത് സംഭവിച്ചതാവും? അപ്പോൾ ഈ ഈ ആറ് ലിറ്റർ എങ്ങനെ അടിച്ചു?
ഏ ആറ് ലിറ്റർ ടാ വണ്ടിയുടെ ടാങ്കിന് നമുക്ക് കപ്പാസിറ്റി അറിയത്തില്ല, അതേ നമുക്കറിയത്തില്ല.
കപ്പാസിറ്റി പറയുന്ന കമ്പനി പറയുന്ന കപ്പാസിറ്റിയാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് ഇച്ചിരി എന്തായാലും കൂടുതൽ ഇപ്പോൾ കാറിൻ്റെ ആണെങ്കിലും ഈ സം ഇത് വരുന്നതാണ്. അപ്പോൾ കമ്പനി പറയുന്ന കപ്പാസിറ്റി ഒരു ഗ്യാപ്പ് എന്തെങ്കിലും കാണും. നമ്മൾ ഫുൾ അടിക്കാൻ പറയുമ്പോൾ ഫുള്ള് കുത്തി നിറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് കൂടുതൽ വരും. അത് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ
അഞ്ചെന്ന് പറഞ്ഞാലും ആറ് ആറ് മേളിൽ കയറും. കമ്പനി കമ്പനി പറയുന്നില്ല ഏത് ഏത് വണ്ടിയാണേലും ഓട്ടോമാറ്റിക് നോക്കിയാൽ മതി.
നമ്മുടെ നമ്മുടെ സ്കൂട്ടിയിൽ ഈ സംഭവം ഉള്ളതാണ്.
ആ അത് അഞ്ച് ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ആറിന്റെ അടുത്ത് കയറും, അതാ കൂടെ നിൽക്കട്ടെ. ഇവരിപ്പോ ചെക്ക് ചെയ്യാൻ ഉപയോഗിച്ച ആ ഒരു പാത്രം ഉണ്ടല്ലോ, അഞ്ച് ലിറ്റർ ആണ് ആ ഒരു പാത്രത്തിന്റെ കപ്പാസിറ്റി. ആ അഞ്ച് ലിറ്റർ കൃത്യമായിട്ട് അവരത് നിറച്ച് കാണിച്ചു കൊടുത്തേ. അത് കാണുന്ന ഏതൊരു മനുഷ്യരോ അഞ്ച് ലിറ്റർ കറക്റ്റ് ആണല്ലോ എന്നുള്ള ഒരു ധാരണ വരും. നേരെ തിരിച്ച് അടുത്ത വാക്ക് കേൾക്കാം.
അതങ്ങനെ വരും.
ഫുള്ള് നമുക്ക് കുത്തി നിറയ്ക്കാൻ പറ്റും. ഒരു എയർഫീൽഡ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്യാപ്പ് ഉള്ളതാണ്.
അതാ അല്ല, ഓൾറെഡി അതിലുണ്ടായിരുന്നല്ലോ.
എത്ര എത്ര
ഇപ്പോൾ ഒരു പറയുന്ന പറയും ഏ അതിലൊരു കട്ട ഉണ്ടായിരുന്നു, ഒരു ഒരു കട്ട ഉണ്ടായിരുന്നല്ലോ ഓൾറെഡി അതിൽ.
എത്ര ഉണ്ടായിരുന്നു എനിക്ക് അങ്ങനെ അറിയാൻ പറ്റും?
ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ലീഗൽ മെട്രോളജി എല്ലാ പ്രാവശ്യവും സ്റ്റാമ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, വിത്ത് സീൽ സീൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
മൂന്ന് മാസം കൂടുമ്പോൾ വന്ന് സ്റ്റാമ്പ് ചെയ്യുന്നതാണ്. മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ സർട്ടിഫൈ ചെയ്യുന്ന എല്ലാ കൊല്ലവും എല്ലാ കൊല്ലവും അവർ സർട്ടിഫൈ ചെയ്താണ് അവർ വിടുന്നത്.
ലീഗൽ മെട്രോളജി ലീഗൽ metrology certified ചെയ്ത.
ആ നമുക്ക് അത് അഞ്ച് ലിറ്റർ ഞങ്ങൾക്ക് വേറെ അളവുകളൊന്നും ഇല്ല.
അതുപോലെ ഇത് ലീഗൽ മെട്രോളജിയുടെ ക്യാൻ
അഞ്ച് ലിറ്റർ can മാത്രമേ അടിക്കാനുള്ള അളവ് അളവുകളുള്ളൂ.
ഈ ലീഗൽ മെട്രോളജിയാണ് ആദ്യം എടുത്ത് വല്ല കിണറ്റിലെ അടുപ്പിലും കൊണ്ടിടേണ്ടത്. അത് ആദ്യം മനസ്സിലാക്കുക. അഞ്ച് ലിറ്ററിലെ കപ്പാസിറ്റി അളക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിയമം അവരുണ്ടാക്കി കമ്പ്യൂട്ടറിൽ അത് സെറ്റ് ചെയ്ത് വെച്ചു. അഞ്ച് ലിറ്റർ അടിക്കുമ്പോൾ കറക്റ്റ് അഞ്ച് ലിറ്റർ വരും. എന്നാൽ നാല് ലിറ്റർ മൂന്ന് ലിറ്ററും ഒരു ലിറ്ററും അളക്കാനുള്ള സംവിധാനമില്ല. അളന്നു കഴിഞ്ഞാൽ അത് കൃത്യമായി കിട്ടില്ല എന്ന് ഈ മെട്രോളജി പറയുന്ന ഈ മണവണാഞ്ചന്മാർക്ക് അറിയുന്ന ഒരു കാര്യം കൂടിയാവും. എന്നാൽ അഞ്ച് ലിറ്റർ അവർ ചെക്ക് ചെയ്യുള്ളൂ. ഈ അഞ്ച് ലിറ്റർ ഓൾറെഡി സെറ്റഡ് ആണ്, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത് കള്ളത്തരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അടിപൊളി കള്ളത്തരാണ്. പക്ഷെ എന്റെ ലീഗൽ മെട്രോളജിന്റെ പൊന്നു സാറുമാരെ, ഈ പാവപ്പെട്ട ആളുകളെ കഴുത്തിന് ഇവർ കത്തി വെച്ചിട്ട് ഇവരിങ്ങനെ ഉണ്ടാക്കി കൊണ്ടുപോണ്ടല്ലോ. അതിനെതിരെ ഈ സാധാരണക്കാരെ എത്ര കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു ബോധമെങ്കിലും വേണം ചേട്ടന്മാരെ.
ഈ അഞ്ച് ലിറ്റർ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണെങ്കിലോ
അഞ്ച് ലിറ്റർ സെറ്റ് ചെയ്ത് വെച്ചേക്കാൻ അങ്ങനെ പറ്റത്തില്ല.
അത്
നമുക്ക് ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പിക്കകത്ത് അടിച്ചാൽ അറിയാൻ പറ്റും, കറക്റ്റ് ഒരു ലിറ്റർ തന്നെ ആവാൻ പറ്റും.
ഒരു ലിറ്റർ അത് നമ്മൾ മറ്റേ ലീഗൽ മെട്രോളജി പറയുന്നില്ല. നമുക്ക് അഞ്ച് ലിറ്റർ ക്യാനുള്ളൂ.
അല്ല, അല്ല നമുക്കിപ്പോൾ ഒരു സംശയം മാറ്റാനായിട്ട്
സ്റ്റാൻഡേർഡ് അളവെന്ന് പറഞ്ഞാൽ അഞ്ച് ലിറ്റർ മാത്രമേ ഉള്ളൂ. വേറെ അളവ് അളന്ന് കാണിക്കാൻ പറ്റത്തില്ല.
എന്നാലും നമ്മളിപ്പോൾ ഒരു ലിറ്റർ അടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പി കൊണ്ടുവന്നാൽ നിങ്ങൾ അടിച്ചത് ഒരു ലിറ്റർ ആക്കി തരും.
നിയമം പറയുന്നില്ല.
അല്ല, അതിനകത്ത് നോക്കുമ്പോൾ അറിയാൻ കഴിയുമല്ലോ.
ഏ
അതായത്
നിയമത്തിൻ്റെ അല്ലേ നമുക്കിപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംശയം മാറാനായിട്ട്.
ഒരു ലിറ്ററിൻ്റെ ഒരു ലിറ്ററിൻ്റെ കുപ്പിക്കകത്ത് നമുക്ക് അടിക്കാൻ നിയമം നമ്മളെ അനുവദിക്കുന്നില്ല.
നിയമത്തിൻ്റെ അല്ല, ഒരു ലിറ്ററിൻ്റെ കുപ്പിക്കകത്ത് നമുക്ക് അളന്ന് ഒഴിക്കുമ്പോൾ അത് കറക്റ്റ് ആണെന്ന് അറിയാൻ കഴിയത്തില്ല.
അതറിയാൻ വേണ്ടി അത് സ്റ്റാൻഡേർഡ് അളവുണ്ടോ ഒരു ലിറ്റർ?
അതിപ്പോൾ ഒന്ന് അടിച്ച് കാണിക്കാൻ പറ്റുമോ?
ഒരു ലിറ്ററിൻ്റെ സ്റ്റാൻഡേർഡ് അളവ് മറ്റേ നിയമം ഇത് ഒരു ലിറ്റർ ആണെന്നുള്ള തെളിയിച്ചുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളൊരു ക്യാൻ കൊണ്ടുപോകും, അതിൻ്റെ നമുക്ക് അളക്കാം.
എന്തൊരു കോൺഫിഡന്റും എന്തൊരു ശബ്ദപതർച്ചയാണ് കേട്ടോ നിങ്ങൾ. അതാണ് പതറുന്നുണ്ട്. ആള് ചോദിക്കുന്ന ചോദ്യം കൃത്യമല്ലേ? ഒരു ലിറ്ററിൽ അടിച്ച് നോക്കി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടില്ല, അത് ഒരു ലിറ്റർ ഉണ്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പൊ ആള് പറയുന്നതാ ലീഗൽ മെട്രോളജി പറയുന്നുണ്ട് അവര് അഞ്ച് ലിറ്ററിന് മുകളിൽ അടിക്കാനേ പാ അഞ്ച് ലിറ്ററിന് താഴെ അടിക്കാൻ പാടില്ല എന്നുള്ളത്. എന്റെ പൊന്നു ചേട്ടായി, അഞ്ച് ലിറ്റർ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചതാണെന്ന് ഏതൊരു കുഞ്ഞിനും അറിയാം, നിങ്ങൾക്കും അറിയാം. നിങ്ങളുടെ മുഖത്തത് കൃത്യമായി കിടക്കുന്നുണ്ട്. അത് സെറ്റും ചെയ്ത് വെച്ചിട്ട് ഒരു പാവപ്പെട്ട ആളെ പറ്റിച്ചിട്ട് ഈമ്പിച്ചിട്ട് അത് കൊണ്ട് തിന്നിട്ട് നീ ആശുപത്രിയിലല്ലാതെ എവിടെ കൊണ്ട് കളയാനാടേ? നിന്റെ മുതലാളിയൊക്കെ അത് ഹോസ്പിറ്റലല്ലാതെ എവിടെ കൊണ്ട് കളയാനാടേ? നല്ല സർക്കാരാണ് കേട്ടോ, ഇതിനൊന്നും ഒരു ഇടപെടലുകൾ നടത്തുന്നു പോലുമില്ല.
ആ
അല്ലാതെ ഈ വേറെ ഇപ്പോൾ ഒരു വെള്ളക്കുപ്പിക്കകത്ത് പറ്റത്തില്ല.
ഇല്ല ഇല്ല
ഇപ്പോൾ പല കമ്പനിയുടെ കുപ്പിലും ഈ വെള്ളം നമ്മൾ ലിറ്റർ പറഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ.
ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാലേ ഒരു ഒരു ലിറ്റർ കപ്പെന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാല് കടയിൽ പോയി മേടിക്കുക.
അപ്പോൾ പല കുപ്പിയാകുമ്പോൾ പല സൈസായി.
എന്നിട്ട് അത് അത് വെച്ച് നടന്ന് നോക്ക്. പലതും പല അളവായിരിക്കും. ഒരു ലിറ്റർ ഒരു ലിറ്റർ ഈ ഒരു കട ഫസ്റ്റ് ഒരു കടയിൽ പോയി മേടിച്ചിട്ട് ആ ഒരു ലിറ്റർ എടുത്തിട്ട് അടുത്ത കടയിൽ നിന്ന് മേടിച്ചാൽ അത് ഒരു ലിറ്റർ ആണെങ്കിൽ വ്യത്യാസം കാണും. സംശയം ഉണ്ടെങ്കിൽ ഏത് അടുത്തുള്ള രണ്ട് മൂന്ന് കടയിൽ പോയി കയറി മേടിച്ച് നോക്കിയാൽ രണ്ട് മൂന്ന് കമ്പനി എടുത്താൽ മതി. അതൊരിക്കലും സ്റ്റാൻഡേർഡ് അളവല്ല.
ഓക്കെ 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 സ്റ്റാൻഡേർഡ് അളവ് കൊടുക്കുന്ന പെട്രോൾ പമ്പിൽ മാത്രമാണ് വരുന്നത്. അത് അഞ്ച് ലിറ്റർ മാത്രമേ ഉള്ളൂ, അഞ്ച് ലിറ്റർ താഴെ ഇല്ല എന്ന് പറഞ്ഞു. എന്റെ പൊന്നു ചേട്ടായി, തൊട്ടപ്പുറത്ത് ഏതെങ്കിലും ഒരു മിൽമ ബൂത്ത് ഉണ്ടെങ്കിൽ ആ സൊസൈറ്റിയിൽ പോവുക. മിൽമ സൊസൈറ്റി പോയതിന് ശേഷം അവിടെ നിന്നും ഒരു ലിറ്ററിന്റെ കറക്റ്റ് അളവ്, അത് ഗവൺമെന്റ് അംഗീകാരമുള്ളതാ, അതൊന്ന് വാങ്ങിക്കൊണ്ടുവരിക. എന്നതിന് ശേഷം പൈസ കൊടുക്കുക അവിടെ. ഈ പൈസ പോണത് കാര്യമാക്കരുത്, കാരണം ഇപ്പൊ നന്നായി ഈമ്പിക്കുന്നുണ്ടല്ലോ, ആ ഈമ്പിക്കൽ പോട്ടെ. ആ ഒരു കപ്പ് വാങ്ങിക്കൊടുന്ന അളന്ന് പിന്നെ മുന്നിൽ അത് കാണിക്കണമായിരുന്നു, അത് തെളിയിക്കണമായിരുന്നു. അത് തെളിയിക്കുമ്പോൾ മൂഞ്ചു എന്നുള്ള കാര്യത്തോട് തർക്കം വേണ്ട. അഞ്ച് ലിറ്റർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ലിറ്റർ പെട്രോൾ അടിക്കുന്നവന്റെ കഴുത്തിന് പിടിക്കുന്ന ഈ ഇമ്മാതിരി ഊളത്തരുണ്ടല്ലോ, ഇതൊക്കെ അവസാനിപ്പിക്കേണ്ടത് നമ്മളെല്ലാവരും ഇറങ്ങിയിട്ട് ചെല്ലുക എന്നുള്ളതാണ്. ഒന്നും വേണ്ട, ഇവിടെ ഗവൺമെന്റ് ഉണ്ടാക്കിയൊരു നിയമമാണ്, പോലീസുകാർ പറഞ്ഞുണ്ടാക്കിയൊരു നിയമമാണ്, ആഭ്യന്തര വകുപ്പ് ഉണ്ടാക്കിയൊരു നിയമമാണ്, കുപ്പികളിൽ കാനുകളിൽ പെട്രോൾ കൊടുക്കാൻ പാടില്ല എന്നുള്ളത്, ഹെൽമെറ്റ് ഇടാതെ വന്ന ആളുകൾക്ക് പെട്രോൾ കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളോട് നിരന്തരം ചെയ്യുന്നുണ്ട്. നേരിട്ട് കുപ്പിയിട്ട് പോയാൽ നിങ്ങൾക്ക് പെട്രോൾ കിട്ടില്ല, പക്ഷെ അവരവിടെ ഒരു കുപ്പി തരും, അതിലവരെ അടിച്ച് അടിച്ചു തരും.
എന്ത് വാട ഇതൊക്കെ? ശരിക്കും അദ്ദേഹം ചെയ്യേണ്ടതായിരുന്നു ആ മിൽമ ബൂത്തിൽ പോയിട്ട് ഇവർക്ക് സർട്ടിഫൈഡ് വേണ്ടി വരും. വലിയ ഭയങ്കര നിയമം നോക്കുന്ന ആളുകളാണ്, ആളുകളെ കഴുത്ത് പിടിച്ച് പറ്റിക്കുന്ന ഒന്നൊരു വിഷയമല്ല.
സ്റ്റാൻഡേർഡ് അളവെന്ന്
ഇരുന്നൂറ്റമ്പത് രൂപ ഡിഫറൻസ് എങ്ങനെയാണ് വരുന്നത്? എന്നാലും ഞാൻ നോർമൽ അടിക്കുന്നത് എനിക്കറിയാം, എന്നാലും ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മാറുമ്പോൾ നമ്മളത് സ്വാഭാവികമായിട്ട് നമ്മൾ നോട്ട് ചെയ്യുമല്ലോ. ഞാൻ അതാ ചോദിക്കുന്നത്.
അല്ല, ഞങ്ങൾ അതല്ല പറഞ്ഞത്, ഞങ്ങൾക്കിപ്പം ഇത് നമുക്ക് ലീഗൽ മെട്രോളജി വിത്ത് സീലാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം അഞ്ച് ലിറ്ററിൻ്റെ can legal metrology ആയിരുന്നു, ഇതിൽ അഞ്ച് ലിറ്റർ can അടിച്ചാലും ലോ അതാണ് ലോ അതിലടിച്ച് കാണിക്കാൻ നമുക്ക് ഏത് മീറ്റർ ഏത് മിഷൻ എന്ന് വെച്ചാൽ ഏത് നോസിൽ നിന്നുള്ള അടിച്ച് കാണിക്കാൻ നമുക്ക് പറ്റും. അല്ലാണ്ട് നമുക്ക് പുറത്തുനിന്ന് ക്യാൻ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ അത് വ്യത്യാസമാണ്. ചിലപ്പോൾ അഞ്ച് ലിറ്റർ എന്ന് പറഞ്ഞാൽ ചിലത് അഞ്ച് കൂടുതലാണ് കാണും
ഇവരുടെ അഞ്ച് ലിറ്ററിന്റെ കണക്ക് കുറെ നേരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ഊളത്തരം പറയുന്ന ഒരു മാറ്റിയെടുത്ത പരിപാടിയാണ്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിയമം അവിടെ മാറ്റി വെക്കുക. നിങ്ങൾ ഭയങ്കര നിയമം നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നത് പോലെ കസ്റ്റമറുടെ ഒരു പ്രശ്നം മാറ്റുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം. നിങ്ങൾ കേസ് കൊടുത്തൊന്ന് വേറെ പറഞ്ഞില്ല, അതവിടെ നിൽക്കട്ടെ, ഭയങ്കര ധൈര്യമാണ്. ഒരു കുപ്പിയിൽ ഒരു ലിറ്റർ കറക്റ്റ് ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങി കൊടുത്തിട്ട് അത് അടിച്ച് അവരെ മുന്നിൽ കാണിച്ചു കൊടുക്കണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഈ വാഹനത്തിന്റെ ഉടമ ഒരു കേന വാങ്ങിക്കൊടുത്ത് സ്വന്തം വാഹനത്തിലുള്ള മുഴുവൻ പെട്രോളും ഊറ്റിയിട്ട് രണ്ടാമതൊന്ന് അടിക്കായിരുന്നു. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ രസകരമായ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എണ്ണ അടിച്ച് ഈ പ്രശ്നമായപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മറുനാടന്റെ ആൾ വരുന്നത്. അതിനു മുന്നേ പെട്രോൾ പമ്പിൽ ആ ഒരു ഭാഗം വരാണ്ട് ക്ലോസ് ചെയ്തു. അതായത് അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് എഴുതി വെച്ചു. എന്തുകൊണ്ട് അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് എഴുതി വെച്ചു? അത് തന്നെ അതിൽ നല്ല പറ്റിക്കൽ നടന്നിട്ടുണ്ട്. അതില്ലെങ്കിൽ അത് പറ്റിക്കൊണ്ടേയിരിക്കുന്ന ഒരു പരിപാടി.
ഉള്ളതാണ്. പിന്നെ
ഈ നേരത്തെ നിങ്ങൾക്കെതിരെ ഇങ്ങനെ പരാതി ഉണ്ടെന്ന് ഈ അടുത്തുള്ളവരൊക്കെ പറയുന്നുണ്ട്. അത്
അല്ല, അതിനെപ്പറ്റി അറിയില്ല.
ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പരാതിയായിട്ട് നേരത്തെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഈ അടുത്തുള്ളവരൊക്കെ പറയുന്നത് നേരത്തെ ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു പറയുന്നത്.
ഇല്ലില്ല, എൻ്റെ അടുത്ത് എല്ലാ ഏത് പമ്പിലാണ് പ്രശ്നം ഇല്ലാത്തത് എന്ന് പറയാമോ? ഏത് പമ്പിലാണ് പ്രശ്നം ഇല്ലാത്തത്? വെറുതെ വല്ലതൊക്കെ ആളുകൾ പലതും പറയും. ആളുകൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ
ആളുകളല്ലാതെ വല്ല പട്ടിയും പൂച്ചയാണോ അവിടെ പെട്രോൾ അടിക്കുന്നത്? അല്ല പോത്ത പശുവോ ആന എന്തെങ്കിലും വന്ന് പെട്രോൾ കുണ്ടി കൂടെ കയറ്റിയിട്ട് അടിക്കുന്നുണ്ട്? അല്ലല്ലോ. വാഹനം ഓടിക്കുന്ന മനുഷ്യന്മാരാ, മനുഷ്യന്മാരാണ് പറയുക. ആളുകൾ അങ്ങനെ പലതും പറയും. ഏത് പമ്പിനെ കുറിച്ചിട്ടാണ് പ്രശ്നമില്ലാത്തുള്ളത്? അപ്പൊ എല്ലാ പമ്പിലും പ്രശ്നമുണ്ടെന്ന് ചേട്ടൻ സമ്മതിക്കുന്നുണ്ട്. എല്ലാ പമ്പിലും ആളുകളെ പറ്റിക്കുന്നുണ്ടെന്ന് ചേട്ടൻ സമ്മതിക്കുന്നുണ്ട്. ചേട്ടാ കൊള്ളാം ചേട്ടാ.
നമ്മുടെ അളവ് ഇതാണ് അല്ലേ?
നമ്മുടെ അളവ് ഇതാ.
പ്രശ്നം വന്നതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ ലീഗൽ മെട്രോളജി വന്നിട്ട് അളന്നായിരുന്നു.
അളന്ന് എല്ലാം സർട്ടിഫൈ ചെയ്തതാണ്.
പിറ്റേ ഇവിടെ പ്രശ്നം പരാതി പോയതിൻ്റെ പിറ്റേ ദിവസം വന്ന് അളന്നായിരുന്നു. അന്നൊരു കുഴപ്പമില്ലായിരുന്നു.
പരാതിപ്പെട്ട പിറ്റേ ദിവസം ലീഗൽ മെട്രോളജി വന്നു. അപ്പോ ആ സമയത്ത് വരാൻ ഒരു സമയമില്ല. ആ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് തന്നെ വന്നിരുന്നെങ്കിൽ അത് കണ്ടെത്താൻ പറ്റുമല്ലോ. ഒരു ദിവസം ഗ്യാപ്പ് കിട്ടി, പിന്നെ സെറ്റ് ചെയ്ത് വെച്ച് മാറ്റിയേക്കാൻ എന്താ പണിയുള്ളത്? എന്നാലും ലീഗൽ മെട്രോളജി വന്ന് ഈ അഞ്ച് ലിറ്ററിന്റെ ക്യാനയിലെ ചെക്ക് ചെയ്യുള്ളൂ. ഒരു ലിറ്റർ അവർ ചെക്ക് ചെയ്യോ? ഇല്ല. കാരണം ലീഗൽ മെട്രോളജി അനുവദിച്ചിട്ടുള്ളത് നിയമം നോക്കിയിട്ടാണല്ലോ അവരൊക്കെ പോകുന്നത്. ഇതൊക്കെ ഈ പെട്രോൾ ഉടമമാരുടെ കയ്യിൽ നിന്നൊക്കെ അത്യാവശ്യം കൈക്കൂലി വാങ്ങിയിട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടാവും. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
ഇതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് സീലാ, ഈ ഓപ്പൺ ഉണ്ടല്ലോ, ഇതിൻ്റെ മേ ഈ ഡോറിലാണ് ഇതിൻ്റെ ഇതിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒരു മെയിൽ ഇതിൻ്റെ ഓപ്പറേറ്റർ ഉണ്ട്, ഓപ്പറേറ്റർക്ക് ഒരു ഒ ടി പി പോകും. ഒരു ഒരു ഒ ടി പി സെയിം ടൈമിൽ നമ്മുടെ ഓണറുണ്ട്, സാറിന് ഒരു ഒ ടി പി പോകും. ആ ഒ ടി പി രണ്ടും അടിച്ചു കൊടുത്താലേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഓപ്പൺ ചെയ്താൽ, അതായത് ഇപ്പോൾ ഓപ്പറേറ്റർ വന്നാൽ ചെയ്യാൻ പറ്റത്തില്ല. ഇവർ രണ്ടുപേർക്കും ലീഗൽ മെട്രോളജി ആയതുണ്ട്. ആ രണ്ട് ഒ ടി പിയും കൂടെ ചെയ്താലേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ഓപ്പൺ ചെയ്താലേ ഇതെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഓപ്പൺ ചെയ്യുന്ന പറഞ്ഞാൽ ഇതിൽ സീൽ നമ്പർ ഉണ്ട്, സീൽ ചെയ്ത് വെച്ചേക്കുന്ന ആ സീൽ പൊട്ടിച്ച് നോക്കും.
എങ്കിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഇതിൻ്റെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ, ഒരു ഇ ടി പി അങ്ങോട്ടും ഒരു ഇ ടി പി ഇങ്ങോട്ടും ഒരു ആർ ടി പി അങ്ങോട്ടും പോയിട്ടുണ്ടോ ഒലത്തും. എന്നിട്ട് ഇതാണ്ട് തുറക്കും, തുറന്നിട്ട് സെറ്റ് ചെയ്യും. ആകെ സെറ്റ് ചെയ്ത് വെക്കണത് അഞ്ച് ലിറ്ററിൽ കറക്റ്റ് ആക്കുന്നത്, ബാക്കി മുഴുവൻ ഊമ്പിക്കല്. അടിപൊളി. എന്നിട്ട് ന്യായീകരണങ്ങളിന്റെ പൊന്നു ചേട്ടായി, ഇമ്മാതിരി ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ഈ കിട്ടുന്ന പൈസക്കല്ലേ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുന്നത്. ഇതിപ്പോ ഇന്നൊന്നല്ല തുടങ്ങിയ കാര്യമൊന്നുമല്ല, അത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആദ്യ സമയങ്ങളിൽ, അതായത് ഈ പെട്രോൾ പമ്പിന്റെ ഒക്കെ തുടക്ക സമയങ്ങളിൽ ഇതൊക്കെ കൈ കൊണ്ട് സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ഇപ്പൊ ഒരു ഒ ടി പി വന്ന് ഇത് തുറന്ന് അതിൽ സെറ്റ് ചെയ്യാന്നുള്ളതാ, ഫുൾ കൈയല്ല. ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ രണ്ടാൾ വേണം. ഇതിനൊക്കെ ഇതൊക്കെ വന്നിട്ട് ഇപ്പൊ ഒരു നാലും അഞ്ചു വർഷമായിട്ടുള്ളൂ. അതിന് മുന്നേ വന്ന കാര്യങ്ങൾ എങ്ങനെ അറിയോ? നമുക്കവിടെ സെറ്റ് ചെയ്യാം. എത്ര കോടികളാണ് ആളുകളെ പറ്റിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. ലീഗൽ മെട്രോളജി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്ന ഇമാതിരി സ്ഥാപനങ്ങളൊക്കെ വളർത്തുന്ന നിങ്ങളെ പറഞ്ഞാൽ മതി, നിങ്ങളെ നമ്മുടെ സർക്കാരിനെ പറഞ്ഞാൽ മതി ഇതിനൊക്കെ.
നിങ്ങൾക്കായിട്ട് യാതൊരു കൃത്രിമവും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല,
അതായത് ഓപ്പൺ ആവത്തില്ല.
ഓപ്പൺ ആവത്തില്ല. നേരത്തെ പറ്റുമായിരുന്നു, പഴയ മെഷീനിലൊക്കെ പറ്റും. ഇപ്പോഴത്തെ ഇത് ഇതിൻ്റെ മെയിൻ ബോർഡ് ഓപ്പൺ ചെയ്യണമെങ്കിൽ രണ്ട് ഒ ടി പി, ഒന്ന് ഓപ്പറേറ്റർക്കും ഒന്ന് മെയിൻ ഓഫീസർക്കും പോകണം. ആ ഒ ടി പി അടിച്ചു കൊടുത്താലേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇതിലാണോ ഈ ഡിസ്പ്ലേയിലാണോ?
ഈ ഡിസ്പ്ലേ ഇത് ഓപ്പൺ ചെയ്ത് ഇതുണ്ടോ ഈ ഡോറ്, ഇത് ചുമ്മാ പറ്റത്തില്ല.
എവിടെ? ഇവിടെ ഇവിടെ അടിക്കണം. എവിടെ?
ഇത് electric lock installed. O T P അടിച്ചു കൊടുത്താലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ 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 നമ്മളത് ഡിസ്കസ് ചെയ്ത്. പഴയ ആളുകൾക്ക് പറ്റിക്കാൻ എളുപ്പമായിരുന്നു, ഇപ്പൊ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ മുതലാളിയും മറ്റവരും വിചാരിക്കണം. ഇത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു സർക്കാർ സംവിധാനങ്ങളെ പറഞ്ഞാൽ മതി ഇതിനൊക്കെ. നമ്മളെ പോലെയുള്ള പാവങ്ങള് അന്നന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഇറുക്കി ഇറുക്കി ജീവിക്കാവൂ. അതിന്റെ ഇടയിൽ ഒരു നൂറ്റമ്പത് റുപ്യ എണ്ണ അടിക്കാൻ പോകുക. ആ എണ്ണ അടിക്കുന്ന പെട്രോളിലോ ഒരു ലിറ്റർ തികച്ച് കിട്ടാതെ ചിലപ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് മില്യൺ തന്നിട്ട് നമ്മളെ ഈമ്പിക്കുക, എന്നിട്ട് നമ്മളത് വഴി കിടക്കുക. കൊള്ളാം.
നോർമലായിട്ടൊരു ഫോർ ഫിഫ്റ്റി ഒക്കെ നമ്മൾ അടിക്കും. ഫോർ ഫിഫ്റ്റി അതേപോലെ ഒരു പോട്ടെ, ഒരു അഞ്ഞൂറ് പോട്ടെ റൗണ്ട് ചെയ്ത് ഒരു അഞ്ഞൂറാണെങ്കിൽ പോലും നോർമൽ സ്റ്റേജിൽ ഇപ്പോൾ ഒരു വട്ടേക്കാണെങ്കിൽ അത് കവർ ചെയ്ത് പോകുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ എത്ര അറുന്നൂറ്റി സംതിങ്ങിന് പുറത്ത് പോയി. <laughs> അപ്പോൾ നോർമലായിട്ട് നമ്മൾ നോക്കുമല്ലോ അത്. കാര്യം ഈ പമ്പ് മാത്രമല്ല പെട്രോൾ അടിക്കുന്നത്. നമ്മൾ അടിക്കുമ്പോൾ എല്ലാം ഫുഡ് അങ്ങനെയാണ്, എല്ലാ പമ്പും അങ്ങനെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം എപ്പോഴും പമ്പിക്കാറുണ്ടല്ലോ. അതാണ് പെട്ടെന്ന് എനിക്ക് കിട്ടിയത് ഈ സംഭവം. അത് ചോദിച്ച ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് പറയുമ്പോൾ അത് എയർ കയറി വരും എന്ന് പറഞ്ഞത്. അത് എയർ കയറി വരും, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് എയറിൻ്റെ കാശും കൂടെ ഞാൻ തരണമെന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ട് എൻ്റെ ഒരു സംശയമാണത്.
അപ്പൊ എയറിന്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ്. എയറിന്റെ മാത്രമല്ല, ഈ കേരളത്തിൽ എന്നല്ല ഈ ഇന്ത്യയിൽ ജീവിക്കാൻ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയോ? നമ്മൾ ഈ ഒരു സൂര്യപ്രകാശത്തിൽ നിന്ന് എടുക്കുന്ന സോളാറിന് പോലും നമ്മൾ ഗവൺമെന്റിന് പൈസ കൊടുക്കണം. സൂര്യ വെളിച്ചം ഉപയോഗിക്കുന്നതിന് നമ്മൾ പൈസ കൊടുക്കണം. കുടിവെള്ളത്തിന് ഫ്രീ ആണെന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പൈപ്പ് ഉണ്ട്, ആ വെള്ളത്തിന് നമ്മൾ പൈസ കൊടുക്കണം. ഫ്രീ ആണെന്ന് ആദ്യം പറയും, പിന്നെ നമ്മൾ അങ്ങ് ഈമ്പിക്കും, നമ്മൾ അങ്ങ് കയറ് കെട്ടി തൂങ്ങേണ്ട അവസ്ഥയും വരും. ഇതാണ് സർക്കാർ സംവിധാനങ്ങൾ നമ്മുടെ നെഞ്ചത്തോട്ട് ചേർ ചാർത്തി വെക്കുന്ന ഓരോ മറ്റേടത്ത് പരിപാടികൾ. ജീവിക്കാൻ ഇനി നമ്മൾ എന്തിനും എന്തിനു പറയുന്ന ഒരു വള്ളി വിടാൻ പോലും നമ്മൾ ചിലപ്പോൾ പൈസ കൊടുക്കേണ്ടി വരും. അത്ര ഞാൻ പറയുന്നുള്ളൂ. ഇത്തരം കണ്ണിൽ ചോര ഇല്ലായ്മ ചൂണ്ടിക്കാണിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. എന്ത് ചെയ്യണമെന്നറിയോ? പെട്രോൾ പമ്പുകൾ അങ്ങോട്ട് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകണ്ട ആ പെട്രോൾ പമ്പിലേക്ക്. നല്ല എണ്ണ കിട്ടുന്ന പമ്പ് ഏതാണത് കണ്ടെത്തുക, അവിടെ പോവുക. നമ്മുടെ അവകാശമാണ് അതൊക്കെ. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമ്മളല്ലാതെ നമ്മുടെ കൂടെ ഒരു വെള്ളയും വെള്ളി ഇട്ടവനും കൂടെ ഉണ്ടാവില്ല. അത് ആദ്യം പറയുന്നു. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.